വാശിയേറിയ മത്സരത്തിനൊടുവിൽ ആരായിരിക്കും ഇന്ന് ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രഷർ. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസൺ 6-ന്റെ ആദ്യ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിച്ചിരിക്കുകയാണ്. ഫൈനൽ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോ ഭാഗത്ത് പുറത്തുവിടാൻ പോകുന്നത്. അപ്പം നാളെ ലാലേട്ടനെത്തി ലാലേട്ടനായിരിക്കും ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്ന വ്യക്തിയെ തിരഞ്ഞെടുക്കുക, അതോടൊപ്പം തന്നെ പുറത്തോട്ട് കൊണ്ടുപോകുന്നു. എന്തൊക്കെയാണ് നിലവിലത്തെ വോട്ടിംഗ് റിസൾട്ട് നമുക്ക് നോക്കാം. നിലവിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഭാഗത്തെല്ലാം പറഞ്ഞാണ് ഒന്നാം സ്ഥാനത്ത് സിജോ തന്നെയാണ്. ഈ ഒരു നിമിഷം വരെ, അതായത് വോട്ടിംഗ് അവസാനിക്കും വരെ സിജോ റെക്കോർഡ് വോട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. 2,75,212 വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക രതീഷിനെയാണ്. 2,60,730 വോട്ട് രതീഷ് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് റോക്കിയാണ്. അസീർ റോക്കിക്ക് 2,56,920 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക നോറയാണ്. 2,16,328 നോറ സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് ശരണ്യെ കാണാൻ സാധിക്കുന്നുണ്ട്. 2,12,921 വോട്ടാണ് ശരണ്യ സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്തായിട്ട് കാണാൻ സാധിക്കുക ജിന്റോയുടെ ഒരു മുന്നേറ്റം തന്നെയായിരുന്നു. 1,99,892 വോട്ട് സ്വന്തമാക്കിയപ്പോൾ അൻസിബയുടെ ഒരു തകർച്ചയായിരുന്നു കാണാൻ സാധിച്ചത്. 1,93,714 വോട്ട് അൻസിബ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് തകർന്ന സുരേഷിനെ തന്നെയാണ് കാണാൻ സാധിച്ചത്. 1,67,916 വോട്ടാണ് നിലവിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് വഴി, അതായത് വെബ്സൈറ്റ് വഴി ലഭ്യമായിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും വരും മണി ഈ വോട്ടിംഗ് റിസൾട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ സുരേഷ് തന്നെയായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്നതാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ലാലേട്ടന്റെ വരവിന് വേണ്ടി. അപ്പം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഈ ആഴ്ച നിങ്ങൾ ആര് പുറത്തു പോകണമെന്നാണ് പ്രഷർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ നോക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കൂടി കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.